ഒരു മിനിറ്റ്, നിങ്ങളൊരു മൈഗ്രെയിൻ രോഗിയാണെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതിതീവ്രമായിട്ടുള്ള തലവേദനകളില്ലാത്ത ദിവസങ്ങൾ, നന്നായിട്ട് ഉറങ്ങുവാനും നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധിക്കാനും എല്ലാം പറ്റുന്നതായിട്ടുള്ള അവസരങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുവാനും യാത്രകൾ പോകുവാനും ഫാമിലിയോടൊപ്പം ഫംഗ്ഷൻസിൽ അറ്റൻഡ് ചെയ്യുവാനെല്ലാം സാധിക്കുന്നതായിട്ടുള്ള ഒരു ദിവസം, വേദന സഹിച്ചുകൊണ്ട് പെയിൻ കില്ലറുകൾ കഴിച്ചുകൊണ്ട് ഛർദ്ദിച്ചുകൊണ്ട് അതല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ സാധിക്കാതെ ചുരുണ്ടുകൂടി കട്ടിലിൽ കിടക്കുന്ന ഒരു ദിവസം ഇല്ലാത്തതായിട്ടൊരു കാലഘട്ടം. ഇങ്ങനെയെല്ലാം ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു ചിന്തയായിരിക്കും എന്തൊരു നല്ല നടക്കാത്ത സ്വപ്നമെന്ന്. പക്ഷേ ഇനി പറയാൻ പോകുന്ന 3 കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ സ്വപ്നം നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. ഒന്നാമതായിട്ട് കറക്റ്റ് ഡയഗ്നോസിസ് ചെയ്യുക. തലവേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല രോഗികളും കൃത്യമായിട്ട് ഡയഗ്നോസിസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. പല ഡോക്ടർമാരടുത്ത് പോയിട്ട് എനിക്ക് മൈഗ്രെയിൻ ആണെന്ന് പറയുമ്പോൾ ആ മൈഗ്രെയിനുള്ള ചില ഗുളികകൾ തരികയും അതല്ലെങ്കിൽ ആ വേദനകൾ പിടിച്ചു കെട്ടാനുള്ള ചില പെയിൻ കില്ലേഴ്സ് സജസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതല്ലാതെ കൃത്യമായിട്ടുള്ള ക്രൈറ്റീരിയാസ് വെച്ച് എനിക്കുള്ളത് മൈഗ്രെയിൻ തന്നെയാണോ അതോ മൈഗ്രെയിൻ അല്ലാതെ അക്കമ്പനിമെന്റ് ആയിട്ട് മറ്റ് പല അസുഖങ്ങളും എനിക്കുണ്ടോ, സൈനസൈറ്റിസ് പോലത്തെ, സെർവൈക്കോജനിക് ഹെഡേക്ക് പോലത്തെ, ഗ്യാസ്ട്രിക് ഇഷ്യൂസ് റിലേറ്റഡ് ആയിട്ടുള്ള ഹെഡേക്ക് പോലത്തെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾക്കുണ്ട് എന്ന് മനസ്സിലാക്കുകയും അവയ്ക്കെല്ലാം കൃത്യമായിട്ടുള്ള ഡയഗ്നോസിസ് ചെയ്യുകയും ചികിത്സ എടുക്കുകയും ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. സോ ഒരു തലവേദനയുള്ള രോഗി കൃത്യമായിട്ട് ഡയഗ്നോസിസ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് കൃത്യമായിട്ടുള്ള ചികിത്സ. ചികിത്സ എന്ന് പറയുന്നത് ഒരിക്കലും ടെമ്പററി ആയിട്ട് റിലീഫ് ലഭിക്കുന്ന പെയിൻ കില്ലേഴ്സിനെ ആശ്രയിക്കുകയോ അതല്ലെങ്കിൽ ഉറക്കഗുളികളെ ആശ്രയിക്കുകയോ തല വരിഞ്ഞു മുറുകി കെട്ടുകയോ ആവി പിടിക്കുകയോ ലേപനങ്ങൾ തേക്കുകയോ ഓയിൻമെന്റ് തേക്കുകയോ മാത്രമല്ല ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഇതിനൊരു ട്രീറ്റ്മെന്റ് ഇല്ല എന്ന് വിശ്വസിച്ചിരിക്കുന്ന ബഹുഭൂരിഭാഗം തലവേദന രോഗികളും നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. ഞാൻ ഒരുപാട് ട്രീറ്റ്മെന്റുകൾ എടുത്തു, പക്ഷെ അതൊന്നും ഫലിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഇനി ഞാൻ ഒരു ട്രീറ്റ്മെന്റും ഇല്ല എന്ന് പറയുന്ന രോഗികളും അസംഖ്യമാണ്. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ ശരീരത്തിന്റെ ആകമാനമുള്ള ലക്ഷണങ്ങൾ മനസ്സിലാക്കി കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഹോമിയോപ്പതിയിൽ ഇതിന് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട് എന്നുള്ളത് ഓർക്കുക. ശരിയായിട്ടുള്ള ഡയഗ്നോസിസും കൃത്യമായിട്ടുള്ള ചികിത്സയ്ക്കും നിങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ മൂന്നാമതായിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുള്ളത് ആവശ്യമെങ്കിൽ കറക്റ്റായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് വരുത്തുക എന്നുള്ളതാണ്. എന്തൊക്കെ കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം, എന്തൊക്കെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തണം, കൃത്യമായിട്ടുള്ള ഒരു ഡിസിപ്ലിൻ ഫോളോ ചെയ്യേണ്ട ആവശ്യകത എന്നിങ്ങനെ പലതും ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ട് ടൈലർ മെയ്ഡായിട്ട് നമ്മൾ രോഗികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇത്തരത്തിൽ കൺസൾട്ട് ചെയ്തതിന് ശേഷം അവരവരുടെ കേസ് ഫുള്ളായിട്ട് എടുത്തതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് നോക്കിയതിന് ശേഷമാണ് ഇത്തരത്തിൽ ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ടൈലർ മെയ്ഡ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ആണ് ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് കണ്ടുവരാറ്. അതല്ലാതെ നമ്മൾ ഇന്റർനെറ്റിൽ നിന്നും ഗൂഗിളിൽ നിന്നും പഠിക്കുന്ന കാപ്പി ഒഴിവാക്കിയാൽ മൈഗ്രെയിൻ ഒഴിവാക്കാം, തലയിൽ വലിഞ്ഞു മുറുകി കെട്ടിക്കഴിഞ്ഞാൽ തലവേദനയിൽ നിന്ന് ആശ്വാസം ലഭിക്കും, തേനും പാലും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ തലവേദന കുറയും, ഇത്തരത്തിലുള്ള പല ഗിമ്മിക്കൽ ട്രിക്സും നിങ്ങൾ പരീക്ഷിച്ച് ഫലം കണ്ടെത്താതെ ഇരിക്കുന്ന വ്യക്തി തന്നെയാവാം. ഇത്തരത്തിലുള്ള കാര്യങ്ങളല്ല ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കനുസരിച്ച് അത് മനസ്സിലാക്കി അതിനാവശ്യമായിട്ടുള്ള ജീവിതശൈലി മോഡിഫിക്കേഷൻസ് വരുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മൈഗ്രെയിൻ എന്ന് പറയുന്ന ഒരു രോഗത്തെ പിടിച്ചുകെട്ടാനാവും. Correct diagnosis, correct treatment and correct lifestyle modifications എന്ന് പറയുന്ന ഈ 3 പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഏതിലായിരിക്കാം നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ.